നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങിയ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടകശനി തുടങ്ങിയെന്നാണ് പറയേണ്ടത്. അദ്ദേഹം പറയുന്ന കേസിലൊക്കെ തന്നെ യു ഡി എഫ് ഡിഫൻസിലാവുന്ന പരിപാടിയാണ് ഉണ്ടാവുന്നത്. ആദ്യം എം സ്വരാജിനെ വെല്ലുവിളിച്ചു, സി പി എമ്മിനെ വെല്ലുവിളിച്ചു, എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ ധൈര്യമുണ്ടോയെന്ന് ചോദിച്ചു. ഇതാ വരുന്നു എം സ്വരാജ് സ്ഥാനാർത്ഥിയാവുന്നു. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് വാല് പിടിക്കാൻ ഗോവിന്ദൻ മാഷെ സ്ഥാനാർത്ഥിയാക്കാമെന്നൊക്കെ പറഞ്ഞു. തിരിച്ച് അതിനുള്ള കൗണ്ടർ കറക്റ്റായിട്ട് വരുന്നു. എന്ത് തൊട്ടാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇന്നാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ട ദിവസം ഇന്നായിരിക്കും ജീവിതത്തിൽ. അതായത് ഇന്നലെ പി വി അൻവറിനെ കാണാൻ പോയി. അതും രാത്രി പത്ത് മണിക്ക്, പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ പി വി അൻവറിനെ കാണാൻ പോവുകയും ചർച്ച ചെയ്യുകയും രഹസ്യമായി മുങ്ങി വരികയും ചെയ്തു. ഏതോ വിദ്വാനത് ഒരു വീഡിയോ എടുക്കുകയും അത് ശരിക്കും നേരിട്ടെടുത്തതല്ല നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൻ്റെ ഭാഗമായിട്ട് അത് വ്യാജ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടില്ല ഭാഗ്യത്തിന്, പക്ഷെ അത് പൊളിഞ്ഞുപോയി. ആ രീതിയിൽ പി വി അൻവറിനെ കാണാൻ പോവുകയും, അതായത് പി വി അൻവർ ഞങ്ങൾക്കൊരു തലവേദനയല്ല എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പി വി അൻവറിൻ്റെ കാല് പിടിക്കാൻ പോയി എന്നുള്ള അർത്ഥത്തിൽ ചർച്ച വരികയാണ്. യു ഡി എഫിലെ എല്ലാ നേതാക്കളും ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ഒരു പ്രശ്നം, പക്വതയില്ലാത്ത പല നിലപാടുകളും പറയുന്ന പല കാര്യങ്ങൾക്കും പലപ്പോഴും ഒരു സൈബർ പോരാളിയെ പോലെ മാത്രമല്ലാതെ സംഘടനാ തലത്തിൽ വലിയ രീതിയിൽ ആഴമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനൊന്നും ഒരിക്കലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ്, സംസ്ഥാന പ്രസിഡന്റ് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒരു ബൗദ്ധിക തലത്തിൽ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതല്ല. സാധാരണ ഈ സോഷ്യൽ മീഡിയയിലെ അണികളൊക്കെ ആവേശം കൊള്ളിക്കുന്ന അപ്പുറത്തേക്ക് സൈദ്ധാന്തികമായി പാർട്ടിയെ കൊണ്ടു നടക്കാനോ അല്ലെങ്കിൽ വളരെ ഗൗരവമായ വിഷയങ്ങളിൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കാനൊന്നും ഒരിക്കലും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അദ്ദേഹമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനത്തെ മണ്ടത്തരം ചെയ്യില്ല. യു ഡി എഫ് ഏറ്റവും ഡിഫൻസിലായൊരു നിമിഷമാണ് പി വി അൻവറിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, വളരെ നല്ല രീതിയിൽ എതിർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി പന്ത്രണ്ട് മണിക്ക് പോയിട്ട് പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ പോയി. പക്ഷെ അതുകൊണ്ട് സംഭവിച്ചെന്താണ്? പി വി അൻവറിൻ്റെ എഡ്ജ് ഒന്നുകൂടി കിട്ടുകയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അത് വലിയ രീതിയിൽ ദോഷമുണ്ടാക്കുകയും ചെയ്തു. ഈ യു ഡി എഫിന് ഒരു നിലപാട് അപ്പുറത്തും പറയുന്ന നിലപാടല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ വരാൻ തുടങ്ങി. അപ്പം അങ്ങനെ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് പോകണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാലക്കാട് വിജയത്തിന് ശേഷം വലിയ രീതിയിൽ ആഹ്ലാദിക്കപ്പെട്ട, വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസമായി അദ്ദേഹത്തിൻ്റെ ദിവസങ്ങൾ ശരിയല്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയ ഹിമാലയൻ ബ്ലണ്ടർ കാണിക്കില്ല എന്നുള്ളതാണ്. പി വി അൻവറെ അനുനയിപ്പിക്കാൻ ഇത്രയും വലിയ നേതാക്കളൊന്നും നേരിട്ട് സംസാരിച്ചിട്ട് നടന്നാത്തൊരു കാര്യം ദൂതനെ പോലെ പോയി ശരിയാക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരു വിഡ്ഢിത്തമാണ് എന്നേ പറയാനുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് വേദിയിൽ ഇത്ര ഡാമേജ് യു ഡി എഫിന് ഉണ്ടാക്കിയൊരു നിമിഷമില്ല. ആ രീതിയിൽ സൈബറിടങ്ങൾ വലിയ രീതിയിൽ യു ഡി എഫിനെ ആക്രമിക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന വിവരം. ആ രീതിയിൽ നമ്മൾ കാണുകയാണ്, ഓരോ സംഭവങ്ങളും സൈബറിടത്തിൽ ആക്രമിക്കപ്പെടുകയാണ്, ഓരോ നിമിഷവും കോൺഗ്രസ് അപമാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയെങ്കിലും കുറച്ച് പക്വതയോടുകൂടി ഈ വിഷയം ഡീൽ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ do or die പോരാട്ടമാണിത്. അദ്ദേഹത്തിന് ഇനി തോറ്റാൽ മറ്റൊരു മേഖലയിൽ ഇതിലെല്ലാവർക്കും വിഷയം അതാണ്. പി വി അൻവറിനും അതേപോലെ അവസ്ഥയാണ്. തോറ്റു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് പോയി മത്സരിക്കാൻ സാധിക്കുകയുമില്ല. ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിൽക്കണമെങ്കിൽ ഈ തവണ ജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥി വരും. ഇപ്പം ആര്യാടൻ തോറ്റാൽ സ്വാഭാവികമായിട്ടും അടുത്ത തവണ വി എസ് ജോയ് മത്സരിക്കും.
ആര്യാടൻ ജയിച്ചാൽ ആര്യാടൻ തന്നെ കൗ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. ഏതായാലും തെരഞ്ഞെടുപ്പ് വേദികളിൽ ഇത്തരം മണ്ടത്തരങ്ങൾ കാണിക്കുമ്പോൾ അത് വലിയ പ്രശ്നം ഉണ്ടാക്കും. നമുക്കറിയാം, പല ഇലക്ഷനുകളും പല ആൾക്കാരുടെ വർത്തമാനങ്ങളാണ് പല ഇലക്ഷനെയും വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. അപ്പം പണ്ട് കൊല്ലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ പരനാറി പ്രയോഗം, അതുപോലെ കുഞ്ഞാലിക്കുട്ടിയും രമ്യ ഹരിദാസിനെയും വെച്ച് പറഞ്ഞ വിജയരാഘവൻ്റെ പെരുമാറ്റം, കഴിഞ്ഞ വർഷം ഒരു കള്ളപ്പണം ഇതുമായി ബന്ധപ്പെട്ട് സംഭവം എന്തായാലും അത് പിടിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വലിയ രീതിയിൽ അത് പോസിറ്റീവായി വരികയാണ് ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നത് എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ യു ഡി എഫിന് അനുകൂലമായി സംഭവിച്ചെങ്കിൽ ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ് എല്ലാ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണങ്ങളിലൊന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പക്വത കുറവാണ്. കുറച്ചും കൂടി പക്വതയോടെ കാര്യങ്ങൾ കണ്ട്, അതാണ് വി ഡി സതീശൻ പറഞ്ഞത്, സീനിയറായ നേതാവല്ല ജൂനിയറായ നേതാവാണ്, അദ്ദേഹത്തിനെ ചെവിക്ക് പിടിച്ച് ശാസിക്കുക മാത്രമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് കുറച്ചുകൂടി പക്വതയോടെ കാര്യങ്ങൾ കാണുന്ന നേതാക്കൾക്ക് സ്പേസ് കൊടുക്കാൻ യു ഡി എഫ് തയ്യാറാവണം എന്നുള്ളതാണ്. അത് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് പൊളിറ്റിക്സ് കണ്ടില്ലെങ്കിൽ ആര്യാടൻ്റെ മുഹമ്മദിൻ്റെ കാര്യം അധോഗതിയാവാനുള്ള സാധ്യതയുണ്ട് നിലമ്പൂരിൽ. ഏതായാലും നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം.